Good morning. അപ്പോൾ ഇന്ന് നേരം വെളുത്തിട്ട് എഴുന്നേറ്റ് താമസിച്ച് പോയി. ഇന്നലെ ഒരു സിനിമ കാണാൻ പോയായിരുന്നു കേട്ടോ ഞങ്ങൾ. മോഹൻലാലിൻ്റെ മോൻ്റെ സിനിമയാണ് ഡി എസ് ഇറ എന്ന് പറയുന്നത്. കുഴപ്പമില്ല, കണ്ടിരിക്കാം, ബോറടിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് കയറി ഉച്ചക്കത്തിനുള്ള ചോറിനുള്ള കറികൾ നോക്കി. വെജിറ്റബിൾസ് കറിയായിരുന്നു, ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരൻ വെക്കാമെന്ന് ഓർത്തു. ബാക്കി കറികളെല്ലാം ഇരിപ്പുണ്ട്, മോരുകറിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് കറി വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ കറി വെക്കാനായിട്ട് തന്നെ ബീട്രൂട്ട് ചോപ്പ് ചെയ്യുന്നൊരു മിക്സിയുടെ ജാറിൻ്റെ കൂടെ വലിയൊരു ചോപ്പർ കിട്ടും കേട്ടോ. നമുക്കതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മിക്സിയിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മുടെ പണിയും എളുപ്പമാകും കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം റെഡിയായി, കറികളെല്ലാം റെഡിയായി. ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ എഗ്ഗ് നെയ് റോസ്റ്റും നമ്മൾ പണ്ടത്തെ കാലത്ത് മുളക് ചുട്ട ചമ്മന്തിയില്ലേ, തേങ്ങയുടെ അങ്ങനത്തെ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചെറു ചൂടോടെ രണ്ട് വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. കരിയാതെ ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം തേങ്ങയും കൂടി ഇട്ടിട്ട് ഇതിലേക്കിട്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ച് മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. പിന്നീട് കടുകും കടുകിട്ട് കടുക് താളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തിളയ്ക്കാൻ പാടില്ല, ആവി വരാവുള്ളൂ. അങ്ങനെ ആ ചമ്മ ചമ്മന്തി റെഡിയായി കേട്ടോ. പിന്നെ നെയ് റോസ്റ്റ് നല്ല വട്ടത്തിൽ പരത്തി അതിൻ്റെ മുകളിലോട്ട് നെയ്യും കൂടി ഇട്ട് കൊടുത്ത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് മുട്ടയിട്ട് ചോപ്പറിൻ്റെ അകത്ത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ആ മുട്ട ഇത് ഇതിലൊഴിച്ചതിന് ശേഷം ഇതുപോലെ പരത്തി കൊടുക്കുക കേട്ടോ. പിന്നീട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം, അതൊന്നും മുകൾ വശം ഒന്ന് വെന്തിട്ടില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ കാപ്പ് കുടിക്കാൻ പോകാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗും തീർന്ന് നാളത്തെ വ്ളോഗിൽ കാണുന്നതാണ്. ടാറ്റാ.